പൊതുവിദ്യാഭ്യാസ വകുപ്പ് കോതമംഗലം ഉപജില്ലയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. P T A, S M C ഭാരവാഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു സെമിനാർ നടത്തിയത്. കോതമംഗലം ജി എൽ പി സ്കൂളിൽ നടന്ന seminar municipal chairman K K Tomy ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കോതമംഗലം ഉപജില്ലയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. P T A S M C ഭാരവാഹികൾക്ക് വേണ്ടിയായിരുന്നു സെമിനാർ നടത്തിയത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയും രക്ഷകർമ്മ സമിതിയും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മെയ് പതിനാറ് വെള്ളിയാഴ്ച രാവിലെ നടന്ന seminar Kothamangalam municipal chairman K K Tomy ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ മൂന്ന് നാല് കാര്യത്തിനകത്ത് ഗവൺമെന്റ് ഈ തവണ ആ, ഒന്ന്, എങ്ങനെ നമുക്ക് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ നമുക്ക് സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം, നമ്മൾ റോഡുകൾ, പൊതുവഴികൾ, പൊതു ഇടങ്ങളായ സ്കൂളുകൾ എങ്ങനെ ഒരു ആ, നമ്മളൊക്കെ പ്രായമായി ഇനി ആ, നമ്മളൊക്കെ ഇന്നത്തെ നമ്മൾ ജീവിച്ചു പോണ കാലം അങ്ങോട്ട് കഴിഞ്ഞു തീരും. പക്ഷെ വിദ്യാർത്ഥികൾ, പുതിയ വിദ്യാർത്ഥികൾക്ക് നമ്മൾ എല്ലാ സംവിധാനങ്ങളും ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിലിറങ്ങിയാൽ റോഡിൽ നിരവധി വരകളുണ്ട്. ഇപ്പൊ നമ്മളോട് ആരോടും ചോദിച്ചാൽ എന്ത് വരയാണ് ഈ കിടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു വര അറിയാൻ പാടില്ല, ഒരു വര അറിയാൻ പാടില്ല. അവിടെ വണ്ടി നിർത്തേണ്ട വരയുണ്ട്, ക്രോസ് ചെയ്യേണ്ട വരയുണ്ട്, സീബ്ര ലൈനുണ്ട്, മറ്റേ വണ്ടി ഒതുക്കാനുള്ള ലൈനുണ്ട്. രണ്ട് ലൈന്. ഇപ്പൊ നമ്മുടെ റോഡുകളെല്ലാം ആധുനികവൽക്കരിച്ച് ലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റോഡുകളും ലൈനിട്ട റോഡുകളാണ്. അവിടെ പല സിഗ്നൽസ്, ട്രാഫിക് സിഗ്നൽസും ഉണ്ട്. അത് മനസ്സിലാക്കാൻ വിദ്യാർത്ഥികൾ അതിനുവേണ്ടി പഠിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കൊടുക്കണം. അപ്പൊ റോഡ് എങ്ങനെ ഉപയോഗിക്കണം? ഞാനൊരു വാഹനമായിട്ട് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സ്വന്തമാണ് റോഡ് എന്ന് ഞാൻ കരുതുകയാണ്.
കോതമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടികൾ. മുനിസിപ്പൽ ആരോഗ്യ standing committee chairman K V Thomas, H M forum Vincent Joseph, head mistress Manjula എന്നിവർ സംസാരിച്ചു. കോതമംഗലം E O Sajeev K B, Kothamangalam N M O Shijo George എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, എച്ച് എം സി ഭാരവാഹികളടക്കം നിരവധി പേർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.